എൻ്റെ വളരെ അടുത്തറിയാവുന്ന സുഹൃത്തുക്കളൊക്കെ അത് നമുക്കൊക്കെ മെസ്സേജ് അയക്കും, പ്രോംപ്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ പ്രോംപ്റ്റ് ഉണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. ഇല്ലാത്ത പക്ഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചില ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ വരും, ഞാനൊരു അമ്പത് പ്രോംപ്റ്റ് ഇമേജ് ജനറേഷൻ പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു സോ ആൻഡ് സോ കമന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോംപ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ഡി എം ആയിട്ട് കിട്ടും. I mean all are fine, ഇതെല്ലാം ഒരു കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ഈ പ്രോസസ്സ് വർക്ക് ചെയ്യേണ്ടത്. സി, ഒരു എ ഐ പ്ലാറ്റ്ഫോം എന്ന് പറയാൻ നേരത്തെ നമുക്കൊരു ഡ്യുവൽ കമ്മ്യൂണിക്കേഷൻ ആണ് അതിനകത്ത് നടക്കുന്നത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എ ഐനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം എങ്ങനെ വേണമെന്ന് നമുക്കത് എ ഐനോട് തന്നെ ചോദിക്കാം. സി ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇപ്പോൾ സോ ആൻഡ് സോ രീതിയിലുള്ള ഒരു ഇമേജ് വേണം. ആ ഒരു ഇമേജിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ChatGPT ടിയിലോ അല്ലെങ്കിൽ ജെമിനയിലോ വാട്ടെവർ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് ഈ ഒരു ഇമേജിന്റെ ഇത്ര വേരിയന്റ്, ഒരു ഫൈവ് വേരിയൻസിന്റെ പ്രോംപ്റ്റുകൾ തരാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എ ഇമേജ് തന്നെ, ആ എ I tool തന്നെ അതിന് തരാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോംപ്റ്റ്സ്, അതിന് അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള പ്രോംപ്റ്റ്സ് ഈസി ആയിട്ട് ജനറേറ്റ് ചെയ്ത് തരും. അപ്പൊ ഇതൊന്നും അറിയാതെയാണ്, അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് വർക്ക് ചെയ്യേണ്ടത്. അതിനെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോ വേറെ എന്തെങ്കിലും നിങ്ങൾ ഒരു മാർക്കറ്റിംഗ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിങ് പ്ലാനോ അങ്ങനെ എന്തെങ്കിലും whatever it may be, ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെ പ്രോംപ്റ്റ് എഞ്ചിനീയർ ചെയ്തെടുക്കാന്നുള്ള രീതിയിൽ അത് നമ്മൾ ജസ്റ്റ് അതിനോടൊരു ക്വസ്റ്റ്യൻ അവയാണ്, മനസ്സിലായോ? ആ എ മോഡലിനോട് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അല്ലാതെ ജസ്റ്റ് ഇപ്പോൾ റാൻഡം ആയിട്ടുള്ള അക്കൗണ്ട്സിൽ പോയിട്ട് പ്രോംപ്റ്റ് ഉണ്ടോ, പ്രോംപ്റ്റ് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഈ ഇമേജിനെ എങ്ങനെ പ്രോംപ്റ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഇമേജ് കിട്ടും. ഇതൊക്കെ ബേസിക് നോളജും ബേസിക് കോമൺ സെൻസും ലാക്ക് ചെയ്യുന്നതിന്റെ ലക്ഷണമല്ലേ? അപ്പൊ ഇത്രയുള്ളൂ. എ ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെയാണ് പറയുന്നത്. സാധനം ഇന്റലിജന്റ് ആണ്, അതിനോട് തന്നെ ചോദിച്ചാൽ മതി നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് വേണ്ടതെന്നുള്ള രീതിയിൽ, അതിന്റെ ഭാഷ തന്നെ പറഞ്ഞു തരും.